എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അങ്കമാലി മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഞാനെന്തേ ഇങ്ങനെ തളർന്നു കുത്തിയിരിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് തീരെ വയ്യ, നല്ല സുഖമില്ലാത്തൊരു ദിവസമാണ്. എന്നാലും നമുക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ കരുതി വീഡിയോയും കൂടി എടുത്തേക്കാന്ന്. ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് അതൊക്കെ പോട്ടെ, ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഈ ഐറ്റം എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മാങ്ങാക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പരന്ന ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ടില്ല കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള കരിയാപ്പില, രണ്ട് മീഡിയം സൈസിലുള്ള സവാള, നാലഞ്ച് പച്ചമുളക് നെടുകെ കീറിയത്, ചെറുതായി സ്ലൈസ് ചെയ്തരിഞ്ഞ ഇഞ്ചി വലിയൊരു കഷ്ണം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും സാധനങ്ങളും മീഡിയം സൈസിലുള്ള രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ള മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. ഇവിടെ വെള്ള മൂവാണ്ടൻ എന്നാണ് പറയുക. നല്ല നല്ല മാങ്ങ കേട്ടോ വെള്ള മൂവാണ്ടൻ മാങ്ങ. നമുക്ക് അച്ചാറിടാനാണെങ്കിലും ഉപ്പിലിടാനാണെങ്കിലും വെറുതെ കഴിക്കാനാണെങ്കിലും ഒത്തിരി ടേസ്റ്റുള്ള മാങ്ങയാണ്. എൻ്റെ മാങ്ങ ഇച്ചിരി ചെനഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും നല്ല പുളിയുണ്ട്. ഇതിലേക്ക് എൻ്റെ കയ്യിൽ വിനീഗർ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ വിനീഗറും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാൻ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നുപോയി. ഈ റെസിപ്പി ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങളൊരു വിരുന്ന് പോയപ്പോൾ അവർ നമുക്ക് അവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഉണ്ടാക്കിയത്. അന്നേരം വെളിച്ചെണ്ണ തിരുമ്പാൻ ഞാൻ മറന്നു പോയി കേട്ടോ. ഞാൻ പിന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് വെളിച്ചെണ്ണയും കൂടെ വേണമായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇത് പോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, കാരണം കുഴയ്ക്കുന്നത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർത്തുന്നതാണ്, നല്ല എരിവുണ്ടാവും. ശ്രദ്ധ കൈ പുകയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പിന്നെ ഇതിലൊക്കെ എക്സ്പേർട്ട് ആയതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് മുളക് പൊടിയൊന്നും വിഷയമുള്ള കേസല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നന്നായി മിക്സ് ചെയ്യണം. ആ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതിന്നൊക്കെ ആ സവാളയിൽ നിന്നൊക്കെ വെള്ളം അങ്ങനെ വരുന്നത് കണ്ടില്ലേ. ഇനി തേങ്ങ ഒരു ഞാനിപ്പോൾ വലിയൊരു മുറി തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ്. ചെറുതാണെങ്കിൽ ഒരു തേങ്ങയുടെ പാലെടുക്കണം കേട്ടോ. അത് രണ്ടാം പാലാണ്, ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതോടെ ഒഴിച്ച് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഗ്യാസ് ഓണാക്കി ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ മാങ്ങയൊക്കെ ഉടഞ്ഞു വരും. അതിലേക്ക് ഒന്നാം പാലും കൂടെ ചേർത്താൽ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി സെറ്റായി. അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. ഇതെല്ലാം റെഡിയാക്കി വെക്കണമെന്ന് മാത്രം. നമ്മളെല്ലാം ആദ്യമേ അരിഞ്ഞ് വെക്കുക. തേങ്ങയും ചുരണ്ടി പാലെടുത്ത് വെച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി കുറുകി വന്നു. അതിലേക്ക് ഞാൻ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഉപ്പൊക്കെ പാകത്തിന് നോക്കണം. ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷമാണ് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തത്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക്, ചിലർ ഇതിനകത്ത് കടുക് ഇടാറില്ല എന്ന് പറയുന്നു. എന്തായാലും ഞാൻ കടുകിട്ടു. അവിടെ അവർ കടുക് ഇട്ടോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിവേ എന്തായാലും ഞാൻ കടുക് ഉലുവ ഇട്ട് വറ്റൽമുളകും സവാ ഛേ സവാളയല്ല ചെറിയുള്ളിയും കൂടെ, ധാരാളം ചെറിയുള്ളിയും കൂടെ ഇട്ട് മൂപ്പിക്കണം കേട്ടോ. ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞാൽ മതി. എന്നിട്ട് മൂത്ത് വറ്റൽമുളകും കൂടി ഇട്ട് കരിയാപ്പില ഇട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ അങ്കമാലിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ അങ്കമാലി മാങ്ങാക്കറി നമ്മുടെ പാലക്കാട്ടുകാർക്കും ഉണ്ടാക്കാൻ പറ്റുന്നേ. അത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, see you.